cherupuzha ടൗണിലെ വിവിധയിടങ്ങളിലായി സ്ഥാപിച്ച ക്യാമറ നിരീക്ഷണം ഫലമായി ഉപയോഗപ്പെടുത്താനാണ് പോലീസിന്റെ തീരുമാനം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Cherupuzha ടൗണിലെ വിവിധയിടങ്ങളിലായി സ്ഥാപിച്ച ക്യാമറ നിരീക്ഷണം ഫലമായി ഉപയോഗപ്പെടുത്താനാണ് പോലീസിന്റെ തീരുമാനം. മലയോരത്തെ ഏറ്റവും തിരക്കുള്ള ടൗൺ എന്ന നിലയിൽ എല്ലാ ഭാഗങ്ങളിലും ശ്രദ്ധിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. സംസ്ഥാന സർക്കാരിന്റെ സ്മാർട്ട് I പദ്ധതി പ്രകാരമാണ് cherupuzha ഗ്രാമപഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ cherupuzha ടൗണിലും പരിസരങ്ങളിലുമായി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. Cherupuzha bus stand, Supplyco, main road എന്നിവ പൂർണ്ണമായും ഇതോടെ ക്യാമറയുടെ നിരീക്ഷണത്തിലായി. കാര്യങ്കോട് പുഴയോരത്തെ children's park, Bhoothanam M C F എന്നിവിടങ്ങളിലും ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വിവിധ ഭാഗങ്ങളിലായി എട്ട് ക്യാമറകളാണ് നിരീക്ഷണത്തിലുള്ളത്. kannur എഞ്ചിനീയറിംഗ് കോളേജിന്റെ മേൽനോട്ടത്തിലാണ് ഇവ സ്ഥാപിക്കുന്ന പ്രവൃത്തി നടന്നത്. അടുത്ത ഘട്ടത്തിൽ കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് പല സമയത്തായി സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതായാണ് അഭിപ്രായം നിലനിൽക്കുന്നത്. ഇത് കണ്ടെത്തുന്നതിനും തടയുന്നതിനും ക്യാമറ നിരീക്ഷണം സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. കാര്യങ്കോട് പുഴയോരത്തെ ചിൽഡ്രൻസ് പാർക്കിൽ ക്യാമറ സ്ഥാപിക്കണമെന്ന് മുൻപേ തന്നെ ആവശ്യമുയർന്നിരുന്നതാണ്. പലതരത്തിലുള്ള അരോചക പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നതായി നിരന്തരം ആക്ഷേപവും പരാതിയും നിലനിന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ക്യാമറ സ്ഥാപിച്ചത്. ഭൂദാനം എം സി എഫിൽ മുൻപ് മോഷണം നടന്നിരുന്നു. ക്യാമറ നിരീക്ഷണത്തിലായതോടെ cherupuzha ടൗൺ കൂടുതൽ സുരക്ഷിതമാകുമെന്ന വിലയിരുത്തൽ ഫലപ്രദമാക്കാനാണ് ഇപ്പോൾ നടപടികൾ തുടരുന്നത്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.